ഹലോ ഗൈസ്, നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് അല്ലേ എല്ലാവർക്കും സ്വാഗതം.
അതെ.
നമ്മൾ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്.
എവിടെ?
നമ്മൾ ഇന്നോട് പോവാ? നമുക്ക് ഖത്തർ എക്സ്പോ കാണാൻ പോലെ.
നീ എക്സ്പോ അല്ലേ? ആ, ഖത്തർ എക്സ്പോ.
ഇന്ന് നമ്മൾ പോകുന്നത് ഖത്തർ എക്സ്പോ കാണാൻ വേണ്ടിയിട്ടാണ്. ഖത്തർ എക്സ്പോ 2023. നമ്മളെ മെയിൻ ഡ്രൈവർ മുന്നിൽ പോകുന്നുണ്ട്,
അൻവർ,
മിസ്റ്റർ അൻവർ തരികിട.
ആ ബാക്കി നമ്മളെ
നല്ല നിൽക്കണില്ല, ചായയും കടി എടുക്കണുള്ളൂ.
ആ
ഇതിന് കണക്കുണ്ടോന്നാവോ?
അപ്പൊ ഗൈസ്, നമ്മൾ ചായ കഴിഞ്ഞിറങ്ങി. നല്ല പഴംപൊരിയും ചായയും, ചിലവർ പത്തിരിയൊക്കെ എടുത്തിന്ന്. നമ്മൾ പഴംപൊരിയും ചായയും കുടിച്ച. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ കണ്ട് സഹകരിക്കുക. ഓക്കെ ഗൈസ്, നമ്മൾ എക്സ്പോ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കിടക്കുന്നത് അവിടെയാണ് എക്സ്പോ നടക്കുന്നത്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കണം എന്നുണ്ടെങ്കിൽ കുറേ ഇതൊക്കെ ഉണ്ട്. ഞങ്ങൾ നാലാളുണ്ട്. ഗൈസ്, ഇതാണ് നമ്മളെ എൻട്രൻസ് വരുന്നത്. ഇവിടെ ഫുള്ള് സ്കാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്കാൻ ചെയ്ത് നമ്മളെ ഫോണും കാര്യങ്ങളൊക്കെ വെച്ച് ഫുള്ള് സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഉള്ളിൽ കയറണം. ബാക്കി ഞാൻ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ നമുക്ക് ആദ്യം തന്നെ കയറി വരുമ്പോൾ തന്നെ കാണാനുള്ളത്. ഓക്കെ, നമുക്ക് പോയി നോക്കാം. നമുക്ക് ഫസ്റ്റായിട്ട് എൻട്രൻസിൽ വരുന്ന നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ചയാണ്. ഇതെന്താ ഗ്രീൻ ടണൽ അല്ലേ? ഗ്രീൻ ടണലിലാണ് ഇപ്പം നമ്മളുള്ളത്.
മലയാളത്തിൽ പറഞ്ഞാലേ
ആ പച്ച പച്ച ഗുഹ,
പച്ച ഗുഹ, പച്ചപ്പാലം,
പച്ച പാലല്ല, ടണലിനോട് പാലെന്ന് പറയണേ.
കാണാനല്ല, അത് ഒഴിവാക്കണ്ട. ഇത് മറ്റേ തോൽവി ടീമുകളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുട്ടികൾക്കുള്ള പാർക്ക്, എവിടെ പോയാലും കുട്ടികൾക്കുള്ള പാർക്ക് മാത്രമേ ഉള്ളല്ലോ, നമുക്കുള്ളതൊന്നും ഇല്ലേ. ഇതാണിപ്പോ നമ്മളെ ഒരു ഇത് വരുന്നത്. ഇതിന്റെ മാപ്പാണിപ്പോ അത്. നമ്മൾ നിൽക്കുന്ന സ്ഥലം ഇതാണ്. നമുക്കിത് മൊത്തം കറങ്ങി കാണാനുണ്ട്.
പറയണ്ട.
ഗേസ്, ഈ ഫ്ലവറിന് ഗിന്നസ് ബുക്കിൽ എന്തൊക്കെ കിട്ടിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
പോയിന്റുകളുണ്ട്.
എന്താണ് എങ്ങനെയെന്നുള്ളത് അറിയില്ല.
ആ ഫ്ലാഗ് ആണല്ലേ? യെസ്. കണ്ടോ, ഇവിടെ ഈ സൈഡിൽ ലെഫ്റ്റിൽ നമുക്ക് വൈറ്റും മറ്റോടത്ത് ഖത്തറിന്റെ ഫ്ലാഗിന്റെ ഒരു കളർ പോലെ. ഓക്കെ.
കേട്ടോ.
ആ യെസ്, ഒന്ന് ഇങ്ങനെ എടുത്താൽ കറക്റ്റായിട്ട് കിട്ടാലേ നമുക്ക് കിട്ടണ്ടേ ഒരു ഫ്ലാഗ്, ഖത്തറിന്റെ ഫ്ലാഗാണ്.
അന്നേരം ഇങ്ങനെ ഫോട്ടോ എടുക്കട്ടെ ഞാൻ അവിടെ.
ഓക്കെ.
പിന്നെ അവിടെ പോയി കാര്യമില്ല.
മലയാളി
ഒന്നുമില്ലാന്ന് പറഞ്ഞോളെ.
അപ്പൊ നമ്മള് കമ്പ്യൂട്ടർ സൈഡിൽ ഇറക്കണ്ടല്ലോ അത് പല്ലറ്റ്.
വല്ലത്താണല്ലോ പറഞ്ഞവര്. എന്നാലും അതായിട്ട് ഉണ്ടാക്കി കൂട്ടിയാണ് ഉണ്ടെങ്ങള്, അതാണ് നല്ല പോകുന്നിക്കണേ. നമ്മൾ വേറൊരു ഇതിന്റെ
ഓൺലി മ്യൂസിക്. എന്താണ്?
ഓ ഓൻ ഫ്രീ ആണെന്ന് പറഞ്ഞു, വേറൊന്നും പറഞ്ഞില്ല. ഇതിപ്പോ മൊത്തം ഫ്രീ ആണെന്ന് നമുക്കറിയാലോ.
ഇപ്പൊ പ്രസംഗിക്കുമ്പോ ഫുൾ ഇംഗ്ലീഷ് കേൾക്കാം. നമ്മളോട് ഇംഗ്ലീഷ് കേൾക്കാം. ഇങ്ങനെ
ആ
തൊണ്ട് തരട്ട് ചെയ്യാ.
ഇതിനുള്ളിൽ എന്തൊക്കെ സൗണ്ടൊക്കെ കേൾക്കണ്ട കേസ്. സൗണ്ടില്ല. ഇതെന്താ അക്വേറിയാണ് അവിടെ താത്തണ്ട്
സൗണ്ട് റെക്കോർഡ്
ആണ്ടോ. Welcome to my YouTube channel. ഇതെന്താണ്?
അജി നാടൻ വർത്താനം കണ്ടുകാണ്ട്
എക്സിബിഷൻ മാപ്പ്. ഞമ്മള് നാടനാണ്, നമ്മക്ക് നാടൻ കാണുന്നോല് കണ്ടാ മതി.
ഇതാണ് നമ്മൾ നാട്ടിൽ കണ്ടത്. ചെലപ്പല്ലേ ആൾക്കാർ ഇറങ്ങി കയറിയില്ലേ? നാട്ടിലെ ആൾക്കാർക്ക് ഇറങ്ങി കയറിണ്ടില്ലേ? ഇപ്പൊ ഇതേ കയറി അവിടെ നമ്മള് പുറത്ത് കണ്ടില്ലേ?
എവിടെ? ഇവിടെ വലിയൊരു ഇതാണല്ലോ ഇങ്ങനെ ഗുഹ, നമ്മൾ വലിയൊരു ഗുഹയിൽ നിന്നും ഉള്ളിലേക്ക് നീങ്ങും. Thank you. കേറിണ്ടിരുന്നേക്ക. ഇതെന്ത് സുനാമിയോ?
ഇല്ല, അത് നമ്മളെ കാസർഗോഡാ.
കാസർഗോഡ്. അതാ മഞ്ഞ് ഇവിടെ തന്നെ ഉള്ളു അല്ലേ?
സൗണ്ട്
ആ മേലെ കുറെ സൗണ്ട് സെറ്റിങ്സ് ഒക്കെ ഉണ്ട്. ആ വേണ്ട, മേലത്തെ ബിൽഡിങ് കണ്ടു കഴിഞ്ഞാൽ പോയി.
ഇതൊക്കെ
ഇതെന്താ ഫ്ലൈറ്റിന്റെ നോക്കണായി വിൻഡോ ആണല്ലോ. അക്വേറിയോ അക്വേറിയോ
നല്ല മലയാളക്കാണ്.
ഇതൊക്കെ അങ്ങനെ ഡിസ്പ്ലേ ആരും മിസ് ചെയ്യിച്ചോ.
1.5 മിനിറ്റ് ഉണ്ട്. ഡിസ്പ്ലേ കണ്ടിന്യൂ ആണ്.
ഇതാ ഡുഗോങ്.
അതല്ല നോക്കണേ.
അവിടെ ഇരിക്കുന്ന ആളല്ല സാധനം കേട്ടോ.
ഏ, അതല്ലേ?
അവിടെ ഇരിക്കുന്ന ആള് ഓളല്ല നീച്ചു സ്വകാര്യത്തില്.
നല്ല
കൊള്ളപ്പന്നി.
ഹണി ബാഡ്ജർ.
കൊള്ളപ്പന്നി കള്ളപ്പന്നിയാണ്.
ഏ, വാടാ വാടാ. ഇതെന്താ?
പാമ്പ്, മണലുള്ള പാമ്പ്.
ആ ജയബിലിന്റെ സ്പീക്കറാ, ലോക്കറൊന്നല്ല. പിന്നെ എങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇവിടെ എനർജി. എന്ത് എനർജിയാ? എന്റർ എന്റർ കൊടുക്കി.
എനർജി.
അതാ നോക്കാലോ.
Quickly restart the game.
ഗെയിമാണ്, ഗെയിമാണ് കൊണ്ടാക്കി.
ഗെയിമാണ്.
എന്ത് ഗെയിം?
ഡ്രസ് അലക്കണ ഗെയിമാണ്.
എന്താ വുഡോ? ഏതാ? Artificial intelligence.
ക്യാമറ.
ആ നോട്ടിന്റെ ഫോണിൽ കറക്റ്റായിട്ട് കിട്ടിയാണ്.
ഓളെ
ആ, എന്റെ വീഡിയോയിൽ റെക്കോർഡ് കിട്ടിയാണ്.
അതവിടെ പോയത്.
ആ DNA ഉള്ളത്
DNA.
അല്ലേ?
അന്റെ പ്രൊജക്ടർ എന്താ ഇപ്പോ?
ആക്സിറ്റാ. ഞങ്ങൾ ദുബായിന്റെ യെസ്. നമ്മളിപ്പോൾ ഉള്ളത് അസർബൈജാന്റെ എന്താണ് ഇതിന്റെ പേര് പറയല്ലോ, എന്തേന്ന്
എക്സ്പോ പവലിയൻ.
യാ
എൻട്രൻസ്.
എടുക്കണ്ട ദിവസം ഒന്ന് നടന്നാ മതി. ആ,
ഒരു പരിപാടി
വെടിക്കെട്ട കണ്ടത്ര ബോർഡ് എടുത്തുക്കണോ? Yeah, it's Azerbaijan. Yeah, ഇത് അസർബൈജാന്റെ ഒരു പൗലിയനായിട്ട് ഉണ്ടാക്കിയതാണ്.
അസർബൈജാന്റെ കൾച്ചറൽ.
This is the Azerbaijan. അങ്ങനെ പോയാൽ ഇവിടെ ഇതൊന്ന് മുസല്ലേ? What is this? Carpet.
Carpet.
Yeah,
This is stone. This is stone.
ഒന്ന് കല്ലോ?
അല്ല, കല്ലല്ല, സ്റ്റോൺ.
റോക്ക് പാറ. ചിത്രമുണ്ട് അല്ലേ? യാ, ഇവിടെ എന്താണ് അസർബൈജാന്റെ ഷബക്ക വുഡ് ഗ്ലാസ്.
ഡിസൈൻ കാണുന്നത്.
ഇങ്ങനെ അവിടെ ഒരു ഇതുണ്ട്, ബാഗ്, പിന്നെ പാത്രങ്ങളുണ്ട്. അസർബൈജാനി കസിൻ.
അസർബൈജാൻ.
ഓരോ സൈറ്റ് സ്ഥലങ്ങൾ കാണിക്കുന്ന ഒരു ഇതാണ്.
അവിടുത്തെ ഡ്രസ്സൊക്കെ അല്ലേ?
പുരാതന.
Traditional woman dress. ഇത് എങ്ങനെയാണ് ആണുങ്ങളവിടെ നല്ല രസം ഉണ്ടാവുന്നല്ലേ?
ആ മുടി കാണാൻ വരാം.
പിന്നെ അവിടെ ചെമ്മരിയാട് ഉണ്ടാക്കി വെച്ചേക്കണല്ലേ?
അവിടെ അതിലിറങ്ങണം, ഇതില അതിലിറങ്ങണം, അതിലിറങ്ങണം. അല്ല, നമുക്ക് ഇറങ്ങിയിട്ട് ഇറ്റാലിയയിലല്ലേ?
ഇല്ലേ?
എടുത്തോ അസർബൈജാൻ.
അടുത്തോ. പിന്നെ ഇവിടെ ഇങ്ങനെ ഇതുണ്ട്.
കള്ളന്മാരൊക്കെ ഇറങ്ങി.
ഇത് മിസ്സിൽ
കള്ളന്മാരെ പോലെ ചുരിദാറൊക്കെ ഇറങ്ങി.
നമ്മൾ ഇന്ത്യൻ്റെ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെയാണ്
ആ ഉണ്ടല്ലോ.
നോക്കണം.
അതേ നമ്മ കാണേണ്ടത്. ഇത് ഇറ്റാലിയ.
ഇറ്റാലിയുണ്ട്, പിന്നെ തുർക്കിയുണ്ട്.
നമ്മളടുത്തായിട്ട് കയറാൻ പോകുന്നത് ഇറ്റാലിയാണ്. നമുക്ക് ഈ വീഡിയോ ഒരു വീഡിയോ ആയിട്ട് ഒതുങ്ങും തോന്നണില്ല. അതുകൊണ്ട് നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ആവും ഇടുന്നുണ്ടാവുക. ഇപ്പൊ നമ്മൾ ഇറ്റാലി കയറാൻ പോവുകയാണ്. ഇറ്റാലി കയറണ്ടേ?
ശരി ശരി.
ഇറ്റാലി ഫുള്ള് ഗാർഡനാ തോന്നുന്നുണ്ട് അല്ലേ?
കൊന്നക്കാടാണ്.
ഫുള്ള് നഴ്സറി ആണല്ലോ. ഉണ്ടാവുമായിരിക്കും, അല്ലാതെ ഇങ്ങനെ കൊടുക്കൂലല്ലോ.
ഇൻസ്റ്റാഗ്രാമിൽ മരം
അടുത്ത കേസ് നമ്മൾ തുർക്കിയാണ്. തുർക്കിയിലൊക്കെ നടക്കുമ്പോൾ തന്നെ മരത്തിൽ കൂടെ ബാങ്ക് കൊടുത്ത് കേസ് ബാങ്ക് കൊടുത്തു. തൽക്കാലം വീഡിയോ ഉണ്ടോ കുറച്ചു നേരം.
ഒലിവ് ഒലിവ് ഒലിവ.
അവിടെ ഉണ്ട്.
ഇത് ഒലിവ് തന്നെയാണ്, ഒലിവിന്റെ ആണ്.
ആ തള്ളതെന്ന് പഞ്ഞിയോ?
മർമറാണ്, മർമറ എന്താ? നമ്മൾ അക്വേറിയം എന്തേക്കും നോക്കല്ലോ, ആ തിരക്ക് ഞങ്ങളാവല്ലേ.
അവിടെ ഇന്നലെ ഞങ്ങൾ പോയി നോക്കിയേ, പക്ഷെ അവിടെ ക്ലോസ് ചെയ്തേക്കണേ. എന്നാ തുർക്കിന്റെ ഒന്നും വണ്ടിയോ? What is this?
നെല്ല് നെല്ല്
ഡാമുണ്ടല്ലേ തുർക്കിയില്? ഡാമുണ്ട് വരെ തുർക്കിയില്. ഇതെന്താ ബോട്ടോ?
ഇതൊക്കെ ഉണ്ടാകുന്ന തുർക്കിയിലാണ്. ഒരു തേങ്ങയില്ല.